കണ്ണൂരിൽ അഭിമാന പോരാട്ടം. കോൺഗ്രസ് ഭരിക്കുന്ന ഏക നഗരസഭയായ കണ്ണൂർ നിലനിർത്താനും പിടിച്ചെടുക്കാനും തന്ത്രങ്ങൾ മെനഞ്ഞ് UDFും LDFും. EP ജയരാജനും K സുധാകരനും മുഖാമുഖമെത്തുമ്പോൾ പോരാട്ടം ചൂടുപിടിക്കുന്നു. ത്രിതല തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ അരങ്ങേറാൻ പോകുന്നത് തീപാറും പോരാട്ടമാണ്. LDFന്റെയും UDFന്റെയും സംസ്ഥാനത്തെ തലമുതിർന്ന നേതാക്കളാണ് പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന പ്രത്യേകതയും കണ്ണൂരിനുണ്ട്. CPM നേതാവ് EP ജയരാജനും കോൺഗ്രസ് നേതാവ് K സുധാകരനും മുഖാമുഖമെത്തുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പാക്കുകയെന്നത് ഇരുവരുടെയും അഭിമാനത്തിന്റെ വിഷയം കൂടിയാണ്. കണ്ണൂർ എന്ന് പറയുമ്പോൾ ചുവപ്പിന്റെ ഉരുക്കുകോട്ടയെന്ന ചിത്രമാണ് പൊതുവെ ഉയരുക. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളകളിൽ പലപ്പോഴും തല ഉയർത്തി നിന്നിട്ടുള്ളത് UDF നേതൃത്വം തന്നെയാണ്. കണ്ണൂർ നഗരസഭയിലും മലയോര മേഖലകളിലും കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കുള്ള സ്വാധീനം ഇന്നും ഇടത് ചേരിക്ക് കീഴടക്കാനാവാത്ത യാഥാർത്ഥ്യം തന്നെയാണ്. ആന്തൂരിലും മലപ്പട്ടത്തുമെല്ലാം പലയിടത്തും സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ പോലും UDFിനോ BJPക്കോ ഇപ്പോഴും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പല LDF സ്ഥാനാർത്ഥികളും ഇതിനോടകം ഏകപക്ഷീയമായി ജയിച്ചും കഴിഞ്ഞു. ഏറെക്കാലമായി UDFന് മുൻതൂക്കമുള്ള വാർഡുകൾ ഇക്കുറി പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ ഒന്നൊന്നായി മെനയുകയാണ് ഇടത് കേന്ദ്രങ്ങൾ. അത് തടയാനുള്ള നീക്കങ്ങളുമായി UDF രംഗത്തെത്തുക കൂടി ചെയ്തതോടെ കണ്ണൂരിൽ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ തീപാറും പോരാട്ടമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ UDFന് അനുകൂലമായാണ് കണ്ണൂർ വിധി എഴുതാറുള്ളതെങ്കിലും ത്രിതല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ LDFിനൊപ്പമാണ് ഏറെക്കാലമായി കണ്ണൂർ. ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളിലും ആധിപത്യം ഇടതിനൊപ്പം തന്നെ. അതേസമയം കോർപ്പറേഷനിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് താനും. ആകെയുള്ള 71 പഞ്ചായത്തുകളിൽ 56ഉം LDFിനൊപ്പമാണ്. 9 നഗരസഭകളിലാകട്ടെ 6ലും ഇടതുപക്ഷം തന്നെയാണ് ഭരണം കൈയാളുന്നത്. 11 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ വെറും 2 മാത്രമാണ് UDF ജയിച്ചത്. ഒറ്റ പ്രതിപക്ഷ പ്രതിനിധി ആരുമില്ലാതെ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന 11 ഗ്രാമപഞ്ചായത്തുകളും കണ്ണൂരിലുണ്ട്. ഈ വിധം കണക്കുകൾ കാണിക്കുന്നത് കണ്ണൂരിലെ ഇടത് ചേരിയുടെ മുൻതൂക്കം തന്നെയാണ്. എന്നിട്ടും ആസന്നമായ തെരഞ്ഞെടുപ്പിനെ ഇരുകൂട്ടരും നന്നായി ഭയക്കുന്നുമുണ്ട്. എന്തുകൊണ്ടാണിത്? പാർട്ടിയിലെ അടിത്തട്ടിൽ രൂപം കൊള്ളുന്ന അലയൊലികളാണ് ഇടത് നേതൃത്വത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്. നേതൃനിലപാടുകളോടും ഭരണത്തോടുമുള്ള പ്രതിഷേധം ശക്തമായ ആയുധമാക്കി പയറ്റുന്ന മണ്ഡലങ്ങൾ കണ്ണൂരിലേറെയാണ്. നേതാക്കളോടുള്ള അതിര് കവിഞ്ഞ ഭക്തിയും വിധേയത്വവും പ്രകടിപ്പിക്കാത്ത പാർട്ടി അണികൾ ഉള്ളയിടം കൂടിയാണ് കണ്ണൂർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ KK ശൈലജയുടെ മട്ടന്നൂരിലും MV Govindan മാസ്റ്ററുടെ തളിപ്പറമ്പിലും വലിയ തോതിൽ വോട്ട് ചോർച്ചയുണ്ടായി. ഇത് ഇടത് നേതൃത്വത്തിന് ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകുകയെന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു താനും.
അത്തരം നീക്കങ്ങൾ ഇനിയും ആവർത്തിക്കരുതെന്ന ലക്ഷ്യത്തോടെയാണ് പ്രചരണത്തിന്റെ കടിഞ്ഞാൺ ഇ.പി ജയരാജനെ തന്നെ ഇടതുപക്ഷം ഏൽപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിന് ഭരണമുള്ള ഏക കോർപ്പറേഷൻ കണ്ണൂരാണ്. അത് നിലനിർത്തുകയെന്നത് UDFന് മുന്നിലെ വലിയ വെല്ലുവിളിയുമാണ്. കഴിഞ്ഞ തവണ ഭരണം പിടിച്ചുവെങ്കിലും പാതി വഴിയിൽ അത് ഇടതുപക്ഷത്തിന് നഷ്ടമായി. കോൺഗ്രസ് വിമതൻ PK രാഗേഷിന്റെ പിന്തുണയോടെയാണ് LDFന് അന്ന് ഭരണം കിട്ടിയത്. അങ്ങനെയാണ് CPMലെ EP Latha മേയറായത്. എന്നാൽ പിന്നീട് PK Ragesh കോൺഗ്രസിൽ തിരിച്ചെത്തിയതോടെ ഭരണം UDFന് കിട്ടുകയും ചെയ്തു. ഇക്കുറി എന്തായാലും ഭരണം പിടിച്ചെടുക്കുമെന്ന വാശിയിൽ തന്നെയാണ് ഇടതുചേരി ഇപ്പോൾ. കോൺഗ്രസിൽ ചേർന്ന PK Ragesh വീണ്ടും പിണങ്ങി ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിൽ 12 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കൂടാതെ കോൺഗ്രസ് ലീഗ് വിമതർ 5 സീറ്റിലും മത്സരിക്കുന്നുണ്ട്. ഈ വിമതശല്യം UDFന് വലിയ തലവേദനയായിരിക്കുകയാണ്. ഈ വിധം അടിയൊഴുക്കുകൾ പരിഹരിക്കാൻ K സുധാകരനെ പോലെ അടിത്തട്ടിൽ ബന്ധമുള്ള നേതാവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നാണ് UDF വിലയിരുത്തൽ. അത്തരം പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വളരെയധികം സജീവമാണ്. മറുഭാഗത്തുള്ള EP ജയരാജനുമായി സുധാകരനുള്ള ശത്രുത പരസ്യമാണ് താനും. ട്രെയിൻ യാത്രയിൽ തന്നെ വെടിവെക്കാൻ കൊട്ടേഷൻ നൽകിയത് സുധാകരനാണെന്നാണ് EP ജയരാജന്റെ വാദം. അടുത്തിടെ പുറത്തിറങ്ങിയ തന്റെ ആത്മകഥയിൽ ഇക്കാര്യം അദ്ദേഹം വീണ്ടും വിശദീകരിച്ചിട്ടുമുണ്ട്. ഇരു പാർട്ടികളിലെയും കരുത്തർ ചുക്കാൻ പിടിക്കുന്ന കണ്ണൂരിലെ പോരാട്ടം ഇതിനോടകം കേരളത്തിലാകമാനം ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു. BJPക്ക് കാര്യമായ റോളൊന്നും ഇല്ലാത്ത ഇവിടെ കൂട്ടിയും കിഴിച്ചും പുത്തൻ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് LDF UDF മുന്നണികൾ. അതിന്റെ ഫലപ്രാപ്തി അറിയാൻ ആകാംക്ഷാപൂർവം ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ.